ഇല്ല ഇല്ല, പുറകിൽ ആരുമില്ല.
Hello guys, welcome to Yasin Vlogs family.
Mike എന്റെ കയ്യിലാണ് ഫാമിലി. ആ, ഞാൻ സംസാരിക്കണം. സോ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
എന്റെ കൂടെ രണ്ട് ഡോക്ടേഴ്സ്. ഒന്ന്, രണ്ട്.
പിന്നെ ക്യാമറമാൻ ഡോക്ടർ.
ആ ക്യാമറ. ഓ, എനിക്ക് എന്ത് വേണല്ലേ എന്റെ ഒരു ജീവിതം ആലോചിച്ചൊക്കെ. നിങ്ങൾ ഇപ്പുറത്തുനിന്ന് ഒരാള് കൃഷ്ണൻ.
കൃഷ്ണൻ.
രണ്ട് ഡോക്ടർമാരെ നടുവില്. ഏ പക്ഷെ മുല്യരാണ് നടക്കുന്നത്. സോ ഗൈസ്,
ആ ഞാനൊരു കാര്യം പറയട്ടെ. അപ്പൊ നമ്മൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ ബോട്ട്, അത് കഴിഞ്ഞിട്ടുള്ള ഇപ്പോഴത്തെ വീഡിയോ ആണ് ഇത്, അത് കഴിഞ്ഞിട്ടുള്ള കണ്ടിന്യൂവേഷൻ. അപ്പം നിങ്ങളെ യാസിൻ വ്ളോഗ്സ് ഉണ്ടല്ലോ, വെറും മടിയൻ. മൂപ്പർക്ക് എവിടേക്കും പോകാൻ താല്പര്യമില്ല, നേരെ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്ത് ഉറങ്ങണം പുതപ്പിന്റെ അടിയിൽ. അപ്പം കണ്ട മൂപ്പര് ഇവിടെ ഉണ്ടായതാണല്ലോ, അപ്പൊ കണ്ടതല്ല. ഞാൻ പറഞ്ഞു സമ്മതിക്കത്തില്ല, അടുത്ത ഡെസ്റ്റിനേഷനിൽ പോവാ. കൊറേ വീട്ടിലിരിക്കുന്ന ഉമ്മമാർക്കൊന്നും പോവാൻ പറ്റാത്ത അവസ്ഥ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ഈ വ്ളോഗ് ഞാൻ കണ്ടിട്ടുണ്ട് കമന്റ് ഒക്കെ. ഇത് കാണുമ്പോ പറഞ്ഞു കൊടുക്കും.
അതായത് കുറെ ഉമ്മമാർക്ക് വീഡിയോ കാണണം, അതുകൊണ്ട് ശിങ്കു വീഡിയോ എടുക്കുന്നു എന്നാണ് ശിങ്കു പറഞ്ഞു വരുന്നത്.
ഉമ്മമാർക്ക് വേണ്ടിട്ട്. അപ്പൊ അവർക്ക് നമ്മൾ ഈ വീഡിയോയില് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും അവർക്ക്, മനസ്സിലായ? പിന്നെ
മനസ്സിലായി. ആ വീടൊന്ന് കാണിച്ചു കൊടുത്തേ, നല്ല രസമല്ലേ?
പക്ഷെ അവിടെ
വട്ടി പൊളിഞ്ഞ വീട്. ആ, ഇതാണ് അർക്കാങ്കിൽസ്ക് എന്ന് പറഞ്ഞ സ്ഥലം. ആയിഷേ, ഈ ഈ സ്ഥലത്തിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറഞ്ഞു കൊടുത്ത്.
ഇതൊരു കേരളം.
ആ എന്നാ, ആ, പറയൂ.
ഇതൊരു കുട്ടി കേരളമാണ്, അത്ര മാത്രമേ പറയാനുള്ളൂ.
കുട്ടി കേരളമല്ല, very expensive.
Actually expensive അല്ല. ഇവിടെ ഇവിടെ ഞങ്ങൾ ഫസ്റ്റ് ഇയർ വരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ സാധനങ്ങളൊന്നും. ആ വേറെ
ഇറങ്ങിയപ്പോ ഐഷ എല്ലാരോടും ചോദിച്ചു ചോക്കോബാർ വേണോന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട.
മൈക്ക് മൈക്ക്.
സുബുവിന് പറഞ്ഞ്, സുബു ബോട്ട് ഇറങ്ങിയപ്പോ എല്ലാവരും ഐഷ ഐഷ ചോദിച്ചു നിങ്ങക്ക് ഐസ്ക്രീം വേണോന്ന് ചോദിച്ചു. അതുകൊണ്ട് ഐഷ ഐസ്ക്രീം കടയിൽ കൊണ്ടുപോയിട്ടാ. അപ്പൊ ഐസ്ക്രീം വേണോരൊക്കെ ഐസ്ക്രീം വേണം. വാപ്പ ഇക്കാക്കാനോട് ടേസ്റ്റ് നോക്കാൻ ഒരു കടി കടിച്ച് വാ- വാ- ഉണ്ടായി. വാപ്പ ഒന്ന് വന്നേ, ഒന്ന്
ആരാ? കാക്കത്തൂരി എവിടെ?
തൂറി.
ജഗദീഷ് പറഞ്ഞാല് ഷോൾഡർ കാക്കത്തൂരി.
കാക്കക്ക് മനസ്സിലായി. എന്റെ മേത്ത് വീണോ? ഏ? എന്റെ മേത്തുണ്ടോ?
മഴയാന്നും പറഞ്ഞ് നിക്കുന്ന. വെള്ളം എടുക്ക്.
എവിടെ? എന്റെ മേത്ത് എവിടെ?
ഞാന്ന് വിചാരിച്ചതാ ഗൈസ്, എന്നെ മേത്ത് ഇച്ചിരി തൂറിപ്പോയി.
മതി, ഒരു
പ്രാവാന്ന് തൂറിയത്. ആ
വിട്ടേക്ക് പ്രാവ് പ്രാവ്.
എന്നാലും അത് ഞാൻ ദേ പോണു.
ബീറൊന്നല്ല.
ഇഷ്ടമുള്ള ആള്
ഇത് എനർജി ഡ്രിങ്ക് ആണ് ഗൈസ്.
വിറൽ എനർജി. അപ്പൊ ഞാൻ പറയട്ടെ, കഥ പറഞ്ഞില്ലല്ലോ, അതിന്റെ ഇടയിലല്ലേ തൂറി തൂറ്റി കേസ്.
ആ
ഓക്കെ. ആ അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാല് വാപ്പാക്ക് ഇനിയും ഐസ്ക്രീം വേണം. അപ്പൊ ഉമ്മാനോട് പറയാ അതിന് പന്നിയുടെ നെയ്യിട്ട് കഴിക്കാൻ. ചിരിക്കി
എല്ലാരും ചിരിച്ചേ.
ബട്ട് അതിൽ ശരിക്കും പന്നിയുടെ നെയ്യുണ്ട്.
ചിരിക്കാൻ പറഞ്ഞില്ലേ?
ആ ഐസ്ക്രീമിൽ
ആ
അതിൽ പന്നിയുടെ നെയ്യുണ്ട്.
ഐസ്ക്രീമിലോ?
ഇല്ല പോടുന്നു.
ആ, ഇവിടെ
ഏ
ഇവിടെ ഉണ്ട്.
ആയിട്ടുള്ള സാധനം വരെ കിട്ടും. ആ,
ഏ
പിഗ് ഫ്രീ.
സീരിയസ്ലി ഉണ്ട്.
സോ ഗൈസ്, ഐസ്ക്രീം ഇവിടെ ഇവിടെ ഹലാല് നോക്കി കഴിക്കണം.
ഓ അങ്ങനെ ഒന്നും കഴിക്കാൻ പറ്റില്ല, വായം
ആ
അതെ, ഇവിടെ ഭയങ്കര പാടാ.
തുറന്നിരിക്കേണ്ടി വരും മേപ്പോട്ട്.
പക്ഷെ ഇവിടെ ഒരു കോമഡി ഉണ്ട്, ഹലാൽ കോഴിമുട്ട വരെ ഉണ്ട്.
സ്വന്തം കുക്കിങ്ങേ കഴിക്കാം.
അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഞാനിതൊരു മാഗ്നറ്റ് കണ്ടിട്ടില്ല.
അല്ലാതെ കോഴിയുണ്ട്, എടി കൊറേ കുട്ടികള് ഇവിടെ അല്ലേ?
ആ അവരോട് ഹായ് എന്നെങ്ങനെ പറയാം?
Camera girl. Hi, hello.
hi Hi. ഓ ഇത്രയേ ഉള്ളോ?
നല്ല നൈസ് കുട്ടികളല്ലേ.
ആ നിന്നെ മാറ്റി കിട്ടിയാലോ?
അപ്പൊ എനിക്ക് ആഗ്രഹമുണ്ട് ഒന്ന് മാറാനായിട്ട്.
കൊല്ലം കൊട്ട്
ആ അങ്ങനല്ല, നമ്മ നിങ്ങൾ വിറകടിക്കാൻ ഞാനും വിറകട്ടോ.
ഓക്കെ.
ഏ
സോ ഗൈസ്, ഇനി ആ അല്ല സുബു ഇതൊക്കെ കാണിച്ചു കൊടുക്ക് സ്ഥലങ്ങളൊക്കെ. അതാ അതിമനോഹരമായ നമ്മളെ ഗ്രാമം അർക്കാങ്കിൽസ്ക്.
ഗ്രാമം
ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
അർഹാങ്കൽസ്.
ഇത് സോളമ്പല, അർഹാങ്കൽസ് കബഡി.
അല്ല, സോളംപാല.
അത് സോളമ്പല. ആ ബ്രിഡ്ജ് വിട്ടതിന് സോളമ്പല.
ഏ സോളംപാലയാണ് ഇതല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
അർഹാങ്കൽസ്ക് എന്ന് പറഞ്ഞ സിറ്റി, സോളംപാറ എന്ന് പറഞ്ഞ സ്ഥലം.
സിറ്റി ആ സ്ഥലം. ഓക്കെ, അതന്നെ അതിന്റെ പാർട്ടല്ലേ ഇതൊക്കെ.
ആ
കൊള്ളാം. ഉമ്മ ഇതുവരെ ഐസ്ക്രീം തിന്ന് കഴിഞ്ഞിട്ടില്ല കേട്ടോ.
വാപ്പ വാപ്പാനെ വിളിക്കണോ?
ഓ വാപ്പ വാപ്പ ഉമ്മനെ പറ്റി അതേ പന്നി.
നമ്മളെ പ്ലാനിലൊരു ചേഞ്ച് വരുത്തിയിരിക്കുകയാണ്.
യെസ്,
തണുപ്പ് കാരണം ആർക്കും ഇനി എവിടെയും പോയി കറങ്ങാൻ വയ്യ. അതുകൊണ്ട് നമ്മൾ ഇന്ന് റൂമിൽ പോയിട്ട്
ഒന്ന് കുക്ക് ചെയ്ത് റെസ്റ്റ് എടുത്ത് നമ്മ രാത്രി ആവുമ്പം ഒന്ന് പുറത്തിറങ്ങും.
കുക്ക് ചെയ്യുന്ന റെസ്റ്റ്. അതെ, നമുക്ക്
റിവർ സൈഡും കാര്യങ്ങളും
നമ്മളില്ല,
കുഴപ്പമില്ല, ഇവർക്ക് നല്ല തണുപ്പ്.
നമ്മൾ നമ്മൾ പുറത്തിറങ്ങും.
ആ നമ്മൾ പുറത്തിറങ്ങും.
യെസ്.
കണ്ടോ കണ്ടോ ഭാര്യ ഭാര്യ കണ്ടോ?
നിങ്ങൾ ഭാര്യ ഭർത്താവാണോ പുറത്തിറങ്ങുന്നത്?
അല്ല എല്ലാരും
ഫാമിലി.
ആ ഫാമിലി. അപ്പൊ നമ്മൾ റൂമിലോട്ട് പോയിട്ട് ഇന്ന് നെയ്ച്ചോറും എന്തെങ്കിലും
ഓക്കെ.
നമ്മ പോയി കുക്ക് ചെയ്യും.
Chicken chicken chicken.
എന്തെങ്കിലും ഞങ്ങൾ ഉണ്ടാക്കും ഗൈസ്.
Chef ആരാ? ഷെഫ്
നിങ്ങ ലോഗിനോവയിൽ ഇറങ്ങുന്നു.
ഷെഫ് ആയിഷ ഷെഫായിരിക്കും.
ഷിനുക്കായി.
ആ ഷിനുക്കായി. ഏട്ടത്തേമ്മ നല്ല ഫുഡ് ഉണ്ടാക്കും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് നോക്കും. ഓക്കെ, വ്ളോഗിൽ ഓടി വന്നാണ്.
വ്ലോഗിലോടി തന്നെ വ്ലോഗിന്റെ സ്നേഹം കൊണ്ട് വന്നാണ്. Hi guys.
കണ്ട വാപ്പ
ഞങ്ങൾ തിരിച്ച് ഇപ്പം റൂമിലോട്ട് പോവാണ്. പ്ലാനുകളൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് റൂമിൽ പോയി ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. എല്ലാവരും വണ്ടിയിൽ ഇരിപ്പുണ്ട്. ഞാൻ ഈ വണ്ടി കയറിയപ്പോൾ ഇതിൻ്റെ കണ്ടക്ടർ എന്നെ പിടിച്ചൊരു തള്ളു. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ ആ ദേഷ്യത്തിൽ വണ്ടിയിലിരിക്കുക.
ഞങ്ങൾ ഹോസ്റ്റലിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. അതിൻ്റെ ഇടയിൽ ഞാൻ കീ വെച്ച് മറന്നുപോയി. അതൊക്കെ യാസീനൊക്കെ പറഞ്ഞെന്തോ വീഡിയോയിൽ പറഞ്ഞോ?
എനിക്കറിയില്ല.
ആ, നമ്മ ഓർത്ത് ഇന്ന് ഷിനിക്കാക്ക് ചിക്കൻ കറി വെച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനുള്ള ഒനിയൻ ഇല്ല, തക്കാളി ഉണ്ട്. ഒനിയൻ അഞ്ഞൂറ് ഗ്രാം എന്നല്ലേ പറഞ്ഞേ?
ഉം, അങ്ങനെ അറിയാം.
ഒരു മൂന്ന് നാലെണ്ണം വാരിയിട്, എന്നിട്ട് മറ്റേ വേയ് ചെയ്യാം.
എന്തായാലും സാലഡിന് ഏതാ എടുക്കുന്നത്?
ആ പൈലറ്റ് എടുക്കാം.
ഇതാണോ മറ്റേതാ? എവിടെയാണ് കണ്ടുപിടിക്കും?
ഓ കണ്ടുപിടിക്കാലോ. പൈസ നല്ല സവാള നോക്കി ചോപ്പ് ചെയ്യാ. കണ്ടാ സെർച്ച് ചെയ്യുന്നുണ്ടില്ലേ? Very good.
നേരത്തെ പറഞ്ഞായിരുന്നു.
പൈസ മൊത്തം സെർച്ച് ചെയ്യട്ടെ. നമുക്ക് വയലറ്റ് ഉള്ളി എടുത്ത് സഹായിക്കാം. അല്ല, നമുക്ക് പാക്കറ്റ് തുറന്നു കൊടുക്കാൻ സഹായിക്കാം. That will be good. ഈ ഈ ഈ ഈ പാക്കറ്റിനെ നമ്മളിങ്ങനെ തുറക്കാൻ ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. അരമണിക്കൂർ പിടിക്കും. തുറയടാ, എടാ തുറയടാ, എടാ തുറ.
ഇതാണോ അഞ്ഞൂറ് ഗ്രാം?
ഇത് നോക്കി നോക്കാം, അഞ്ഞൂറ് ഗ്രാം ആയോ?
അത് മതി, ബാക്കി നാളെ എടുക്കാം.
ആ അഞ്ഞൂറ് ഗ്രാം ഇക്കൊക്കെ കറക്റ്റ് അഞ്ഞൂറ് ഗ്രാം തന്നെ വേണേ എനിക്ക്.
അഞ്ഞൂറ് ഗ്രാം. ഇത് വെളുത്തുള്ളിയൊക്കെ ഉണ്ടോ?
ഇത് വെളുത്തുള്ളി. ആ ഇല്ല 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 ഇല്ല, വെളുത്തുള്ളി വേണം.
ഉണ്ടോ റൂമില്?
നമുക്കൊരു പാക്കറ്റ് എടുത്ത് സഹായിക്കാം. പാക്കറ്റ്സ്
ഇഞ്ചി എവിടെ?
ആടുന്നോ? ഇഞ്ചി പൗഡർ എടുത്തെടുത്താലോ? ഇഞ്ചി പൗഡർ ഉണ്ടെന്ന് തോന്നുന്നു.
ആ ഫ്ലേവർ ഉണ്ടാവില്ല.
ഞാൻ അവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അവിടുത്തെ മാഗ്നറ്റ് കിട്ടാണ്ടായപ്പോൾ പൗഡറാണ് യൂസ് ചെയ്ത് ഇവിടെ. ആ ബിരിയാണി ഞാൻ പൗഡർ യൂസ് ചെയ്തത്. അങ്ങനെ ഐഷുമ്മതേ
ഇത് സവാളാണല്ലോ.
നല്ല നോക്കിയെടുത്താൽ മതി. യാസിൻക പറഞ്ഞു പെപ്സി മേടിക്കാൻ. അപ്പോൾ ഐഷ പറഞ്ഞു ഹെൽത്തിയർ ഓപ്ഷൻ തണ്ണിമത്തനാണെന്ന്. സോ ഐഷ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തണ്ണിമത്തൻ എടുക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. എത്ത് എത്തുന്നില്ല. എടി ചെറുതെടുത്താൽ മതി. അത് അതാണോ ചെറുത്? എനിക്ക് I think so അതാണ് ചെറുത്. ഇത് ചീഞ്ഞതാണെങ്കിലാ.
ചെത്തിക്കോളി, ബാക്കി
ഓക്കെ എന്നാ എടുത്തോ അമ്മ. സോ ഇത് താങ്ങണം മോളെ.
ഇത് വലിയ
ഓക്കെ അർബൂസ്, അർബൂസ് എന്നാ തണ്ണിമത്തൻ പേര്. ഗർഭിണീനെ പോലെ പൊക്കിക്കൊണ്ട് വരുമോ? ഓഹ് ഒരു കിലോൻ്റെ അടുത്തുണ്ട്.
എത്ര റേറ്റ് പറയ്.
കിലോ അറുപത്തൊമ്പതാണ്.
അത് നോക്കണ്ട, നല്ലായിരിക്കും.
നോക്കട്ടെ, നോക്കിക്കോ. എന്ത് ഇത്ര വലിയ തണ്ണിമത്തൻ ഇവിടെ മാത്രം ഇങ്ങനെ? അതോ റൗണ്ട് ഫ്രൂട്ട് ഡേ അർബൂസ്.
എത്ര?
സിക്സ്റ്റി ടു, മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ. നമ്മുടെ നാട്ടിൽ അമ്പത് റുപ്യ കിട്ടുന്ന സാധനം.
ഇടി വാങ്ങണം. അഞ്ച് കിലോ ഉണ്ട്, അഞ്ച് കിലോ. മറ്റേ നോക്കിയാലാ? ഇത് പിടിച്ചേ.
വേറെയോ?
ആ, ഇത് നോക്ക്. ഇത് ഇതെടുത്തേ. ഇതെടുക്കാൻ പറ്റുമോ? ഞാൻ തള്ളി വിടാം, നീ എടുക്കോ? ചെറുതെടു. എല്ലാം വലുതാ.
നമ്മൾ അതിനകത്ത് കയറി.
നീ പിടിച്ചേ, ഇത് പിടിച്ചേ, ഞാൻ നോക്കാം.
ഓക്കെ, ശിങ്കു മറിച്ചിടല്ലേ, കൊട്ടായിട്ട് കിടക്കല്ലോ കേട്ടോ. റഷ്യ വന്നിട്ട്.
ഇത് വീണ് മരിച്ചോ? വല്ലാത്തൊരു സ്ട്രഗിളാണ്.
വേണ്ട.
ആ, ഇത് തീർന്നു തോന്നുന്നു.
ശിങ്കു സൂക്ഷിച്ച്.
അവനെ വിളിച്ചാലോ?
ഹെൽപ്പർ ചെയ്യാനായിട്ട് ആരും ഇല്ലേ? അമ്മായി സൂക്ഷിച്ച്. ആ, അതേ ഇവിടെ അമ്മച്ചി മോശം.
А может, какой-то поближе? Я же не достану оттуда.
എല്ലാവർക്കും പാടാം. ഉം.
കാരണം അത് അഞ്ച് കിലോ ഉണ്ട്, അത് താങ്ങാൻ പറ്റത്തില്ല.
ഇങ്ങോട്ട് നമുക്ക് ബില്ല് ചെയ്യാം. കഥ പിന്നെ.
അതുകൊണ്ട് തന്നെ നമ്മൾ യാസിൻക പറഞ്ഞ അൺഹെൽത്തി ഓപ്ഷൻ.
ഓ.
ഇതെനിക്ക് കുറ്റം കേൾക്കും ആൾക്കാർ.
അതെന്താ?
അങ്ങനെ ദേ നമ്മൾ ഇക്കാക്കാന്റെ കുക്കിങ്ങിലോട്ട് ഇന്ന് ഇക്കാക്കയാണ് അടുക്കള ഏറ്റെടുത്തേക്കുന്നത്. സ്പെഷ്യൽ കറി. ഞാനിവിടെ ചി നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് തികയോന്നറിയത്തില്ല, പക്ഷെ ഇനിയും ഒരു പാത്രം കൂടി ഉണ്ടാക്കണം എന്ന് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാന്ന് വെച്ച്. സാലഡ്, ഐഷന്റെ സ്പെഷ്യൽ സാലഡും പിന്നെ ഇക്കാക്കാന്റെ ചിക്കൻ കറി. നോക്കിക്കോ, ഉം. നാടൻ ചിക്കൻ കറി എന്നാ പറഞ്ഞേ. കണ്ടോ? അളിയൻ കുക്ക് ചെയ്യാ. പൊന്നാരളിയൻ നിക്കില്ലേ, ആരും ഓടി. ഇത് ഷാലോ ഫ്രൈ ആണോ?
ഷാലോ ഫ്രൈ.
ഏ, കണ്ടോ, നല്ലുണ്ട് നല്ലുണ്ട്. ഓക്കെ, ഞങ്ങൾ എന്താ ചെയ്യാന്നറിയോ? എല്ലാം കൂടി അങ്ങ് വാരിയിടും, എന്നിട്ട് ഷാലോ ഫ്രൈ.
അപ്പൊ എല്ലായിടത്തും കറക്റ്റ് ആവില്ല.
ഇനിയിപ്പോ ഒന്നുമില്ലല്ലേ? ഇതും വാരിയിടും.
പെർഫെക്ഷൻ വേണമെങ്കിൽ.
ഉം, കൊള്ളാം എന്തായാലും. അപ്പൊ മസാല പിടിഞ്ഞോളൂ, ചെറുതായി ചെല്ലി ഇതാക്കുന്നുള്ളൂ. ചിക്കൻ ഞാനാട്ടോ കട്ട് ചെയ്ത്. എല്ലാവരും എന്റെ പെർഫെക്ഷൻ നോക്കൂ, കൊള്ളല്ലേ? സവോള ദേ ആനു വിളിച്ചിരിക്കണ ഇവിടെ. സവോള ദേ ആനു കട്ട് ചെയ്തു. ഇവിടെ ദേ എല്ലാം ഉണ്ട്. ഓക്കെ ഗായ്സ്, അങ്ങനെ ഇനി ബാക്കി ഇപ്പൊ കാണിക്കണോ? ഇനി ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കണം.
ഏയ് വേണ്ട, ഇനി.
കുക്ക് ചെയ്യുമ്പോൾ കാണിച്ചാൽ മതി.
Okay okay. Hello guys, അങ്ങനെ ബാക്ക് ടു വീഡിയോ. ഞാനല്ല ശരിക്കും ഞാൻ ഇങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോ എടുക്കണതാണ്. കാക്കയാണ് മെയിൻ ഷെഫ്. ഇനി എല്ലാവരും കമൻറ്റ് ചെയ്യോ, അളിയൻ വന്നിട്ട് അളിയൻ അടുക്കളയിൽ കയറ്റിയിരുന്നു ഇല്ലല്ലേ?
ഇതൊക്കെ ഒരു രസമല്ലേ ഗൈസ്?
ആ,
അല്ലാണ്ട് നമ്മള്
സവാള ഇട്ടു. ഇവിടുത്തെ സവാള വൈറ്റ് ഓനിയൻ ആട്ടോ ഇവിടെ.
ഇതെല്ലാം ഒരുമിച്ചാണ് ഇട്ടേക്കുന്നത് സവാള അരിഞ്ഞത്.
ആ, എനിക്ക് ഫുള്ള് സവാള. ആ, അഞ്ഞൂറ് മേടിച്ചപ്പോ എണ്ണൂറ് കിലോഗ്രാം ആയിപ്പോയി. കിലോഗ്രാം എന്നല്ലേ പറയാ, ഗ്രാമോ? ഒരു കിലോ തികച്ചില്ല. അങ്ങനെ നമ്മൾ സവാള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മള് പൊരിച്ച
ഷാലോ ഫ്രൈ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്.
നമ്മള് ഫ്രൈ ചെയ്ത ചിക്കന്റെ ആ പാത്രത്തിൽ തന്നെ, ആ ഓയിലിൽ തന്നെ നമ്മള് ആ അതൊക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പൊ വെളുത്തുള്ളി ഇഞ്ചി കിട്ടോ? ഏതാ തന്നെ?
ഉം. ആ, അതിലുണ്ട് ഇതിലിടും. ഉം.
എന്താ നല്ല രസമുണ്ട്, കളറൊക്കെ ഉണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും അല്ലേ ഈ ചിക്കൻ കറി വെക്കണത്?
ഉം. എല്ലാവർക്കും അറിയാം.
പക്ഷെ ഓരോരുത്തർക്ക് എന്തെങ്കിലുമൊക്കെ ടിപ്പ് ഉണ്ടാവും.
ഉം.
ഇത് അടി പിടിക്കുന്നുണ്ടോ?
ഇല്ലില്ല, അത് നമ്മൾ ഫ്രൈ ചെയ്തല്ലേ, അപ്പൊ ഓൾറെഡി അതില് പിടിച്ച് ഇത് അല്ലല്ല, അത് നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കണം സവാള ഇട്ടതിന് ശേഷം, അല്ലെങ്കിൽ അടി പിടിക്കും.
ആ, നല്ല പാന സെറാമിക് ഉണ്ട്. അല്ല, എന്നാലും ഇത് നല്ല, അല്ല ഇത് നല്ല പേനാന്ന് പറയുന്നു, സെറാമിക് കോട്ടിങ്ങിന്റെ പേൻ.
ഉം.
പക്ഷെ ആരൊക്കെയോ അവിടെ എന്തൊക്കെയോ ഇട്ട് ഒരച്ചിട്ടുണ്ട് guys.
അത് ഇതില് സ്റ്റീലിന്റെ ഒക്കെ പാത്രം, ഇത് മറ്റേ സ്പൂൺ ഇട്ട് ഉരച്ച് കഴിഞ്ഞാല് അങ്ങനെ ആവും.
മുന്നേ ഉം ആരോ ഉണ്ട് ഉം
ഇതില് മറ്റേ വുഡ് ടൈപ്പ് ഉപയോഗിക്കാൻ പാടുള്ളൂ.
സെറാമിക്കിലും. ഓക്കെ,
സെറാമിക് എന്നല്ല, സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലാത്ത എല്ലാത്തിലും.
പക്ഷെ ഇതാന്ന് തോന്നുന്നു കുറച്ചും കൂടി ഹെൽത്തിയർ ഓപ്ഷൻ നോൺ സ്റ്റിക്കിനേക്കാളും ഈ കോട്ടിങ് കല്ലിന്റെ.
ഉം. ഇത് ഗ്രാനൈറ്റ് കോട്ടിംഗ് ആണ്.
ആ, ഗ്രാനൈറ്റ്.
സെറാമിക് മറ്റേ പ്ലെയിൻ ഒരു.
ഇത് കൂട്ടിട്ടോ, കുറ കുറച്ചിട്ടേക്കാന്ന് ഗ്യാസ്.
ഉം, അല്ല, ഞാനൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിട്ട്.
കുറേ ടൈം എടുക്കും ഇവിടുത്തെ ഗ്യാസ്. നമ്മളെ നാട്ടിലത്തെ പോലെയല്ലാന്ന് തോന്നുന്നു അല്ലേ? അല്ലേ?
ഉം.
സവാളന്റെ വെള്ളമൊക്കെ ഇതാവണ്ടേ, വലിയണം. അപ്പൊ ഇതെപ്പോഴാ ഇടാ ഈ മാറ്റി വെച്ചേക്കുന്ന ഈ മാറ്റി വെച്ചേക്കുന്ന സവാള എപ്പോഴാ ഇടാ?
എന്ത്? അത് ചോറില്
ബിരിയാണിക്ക് അല്ല, സോറി, നെയ്ച്ചോറ് ഇനി ഉണ്ടാക്കും രണ്ടാമത്തെ പ്രാവശ്യം.
ചോറില് നെയ്ച്ചോറില് വെക്കണ സമയത്ത് ഇടണ്ടായിരുന്നത്. ഇനിയിപ്പോ നമുക്ക് ഫ്രൈ ചെയ്തിടാം.
ഫ്രൈ ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ചെയ്തിട്ട്.
ആണോ?
ആ ദേ നോക്ക്, വേണ്ട അതിട്ടോ.
ഉം. വെയിറ്റ് ചെയ്യ്.
ദേ ഞാൻ അവിടെ ദേ ഇത്. അപ്പൊ ഞാനിത് നെയ്ച്ചോറിൽ ഇടാം. ഓ ഞാൻ മറന്നുപോയി ഗൈസ്, ആക്ച്വലി ഞാനത് ഫ്രൈ ചെയ്ത് വെച്ചാ. ഞാൻ നോക്കട്ടെ, പറ്റുമോ നോക്കട്ടെ. ശരി, ഇതിപ്പോ വീഡിയോയും ഇതും ഒരുമിച്ച് ഇടാൻ പറ്റുമോന്ന് അറിയത്തില്ല, എന്നാലും നമുക്ക് നോക്കാം. നോക്കി ആവി പറക്കണ നോക്ക്, നല്ല നെയ്ച്ചോറ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് കുക്ക്. ഇതൊന്ന് തട്ടിയിടോ, തട്ടിവിട്.
ഉം.
നല്ലുണ്ട്. യെസ്, ഫൈനലി നമ്മളുടെ നെയ്ച്ചോറ് റെഡി. അത് പരത്തി പരത്തി.
അത് ഞാൻ അങ്ങനെ ആയിക്കൊണ്ട്
ഇത് കയ്യിലുണ്ടാക്കിയാൽ മതി, എണ്ണമയക്ക് വരും.
ആ, കുഴപ്പമില്ല.
രണ്ടാമത്തെ ബാച്ച് നെയ്ച്ചോറ് ഉമ്മനെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കാൻ എനിക്ക് വയ്യ. അങ്ങനെ ഉമ്മയാണ് ഇപ്പം അടുക്കളയൊക്കെ നോക്കുന്നതും ഭരിക്കുന്നതൊക്കെ. ആദ്യത്തെ ഒരു ദിവസം മാത്രം റെസ്റ്റ് കൊടുത്തിട്ടുള്ള ഉമ്മാക്ക്. ഉമ്മമാര് വന്നാൽ അങ്ങനെയാണ് ഗൈസ്, ആദ്യം ഒന്ന് പഠിപ്പിച്ചു കൊടുക്കും, പിന്നെ ഉമ്മ വീട് അടുക്കളയിൽ അല്ലേ?
ഉം.
അങ്ങനെ ഇനിയിപ്പോ സവാള വഴറ്റി കഴിഞ്ഞിട്ട് പറയും, ഇതൊക്കെ മതി.
ആ ഓക്കെ.
സോ ഞാൻ കുറച്ച് ബിസി ആയിരുന്നു ഗൈസ്, അതുകൊണ്ട് ശിങ്കു ആണ് വീഡിയോസൊക്കെ എടുത്തത്. എവിടെ വരെ എടുത്ത് എന്ന് അറിയില്ല, എന്തോ സവാള വാട്ടുന്ന വരെ എടുത്തു എന്നാണ് പറഞ്ഞത്.
സവാള വഴറ്റുന്നവരെടുത്തു.
ഇപ്പോൾ അതാ കറി ഓൾമോസ്റ്റ് സെറ്റ് ആവുന്നുണ്ട്. നല്ല സൂപ്പ് പോലെ ഉണ്ട് അല്ലേ കാണാൻ?
അല്ല, അത് കുറച്ച് ഇതാവണം, വ- ഇത് വറ്റണം.
ചിക്കൻ പൊരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി shallow fry.
Shallow fry, light
ഞാൻ പുതിയതായിട്ട് കുറേ വാക്കുകൾ കേൾക്കുന്നു എൻ്റെ ജീവിതത്തിൽ.
ലൈറ്റായിട്ട് ഫ്രൈ ചെയ്യുന്നത് ഷാലോ ഫ്രൈ.
ഫ്രൈ
അത് എല്ലാവർക്കും അറിയാം, അളിയനെ അറിയാത്തുള്ളൂ.
എനിക്കറിയില്ല. ഷാലോ ഫ്രൈ. അപ്പം ആ ഷാലോ ഫ്രൈ പൈലിടും.
ശരിക്കും നമ്മള് നോർമലി എല്ലാവരും ഈ മസാല ആക്കിയതിന് ശേഷം ചിക്കൻ ഇട്ടിട്ട് പിന്നെയാണ് വെള്ളം ഒഴിക്കുക. ഇത് ഞാൻ എന്റേതായ കുറച്ച് ഞാൻ പല രീതിയിലുണ്ടാക്കും.
പൊടിക്കൈയിടും.
ചിലപ്പോ അങ്ങനെ ഉണ്ടാക്കും, ചിലപ്പോ ഇങ്ങനെ ഉണ്ടാക്കും. അപ്പൊ ഇത് നമ്മള് ആ ഗ്രേവിക്കൊരു, അതായത് നല്ല ടേസ്റ്റ് വേണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഗ്രേവിയുടെ ആ ഒരു കൺസിസ്റ്റൻസി ആദ്യം ഒഴിച്ചതിന് ശേഷം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വറ്റിച്ചെടുക്കാനും ചിക്കൻ ഇട്ടിട്ട് വറ്റിച്ചെടുക്കാൻ, ഇത് വെന്തതാ, അതുകൊണ്ട് ഇടണം എന്ന് നിർബന്ധമില്ല.
ഇന്നത്തെ ഒരു മൂഡ്. ഓക്കെ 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 അപ്പോൾ എനിക്ക് എനിക്ക് കുക്കിങ്ങിൽ കുറച്ച് പണ്ഡിത്തം ഉണ്ട് അല്ലേ?
ചെറുതായിട്ട്.
എനിക്ക് അങ്ങനെ ഇല്ല. എന്നാലും ചോറ് കാണിച്ചായിരുന്നു അവള്.
ഇല്ലില്ല, ആ കാണിച്ചു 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 കാണിച്ചു.
ചോറ് വെന്തിട്ടില്ല എന്നാണ് അളിയൻ്റെ ഒരു അഭിപ്രായം. നോക്കാം നമുക്ക്
വെന്തിട്ടില്ല എന്ന് വെച്ചാൽ അങ്ങനെ ഭയങ്കര കുറവില്ല, ഒരു എന്താ പറയാ, ആ പ്രോപ്പർ, അതായത് വെന്ത് കഴിഞ്ഞിട്ടൊരു പിന്നൊരു വെന്ത് കഴിഞ്ഞാൽ ഒരു മീഡിയം, പിന്നെ വേവ് കൂടുതൽ.
ടേസ്റ്റ് പറയാം. ഇന്ന്
അതിലാ സ്റ്റാർട്ടിങ്, അതായത് വെന്തതാണ്, പക്ഷെ ആ മീഡിയത്തിലേക്ക് എത്തിയില്ല.
ആണ്ട് എത്തിയിട്ടില്ല,
മീഡിയത്തിലല്ല നമുക്ക് പ്രോപ്പർ വെന്തെന്ന് പറയാൻ പറ്റുള്ളൂ.
വെന്തെന്ന് പറയാൻ പറ്റുള്ളൂ. ഓക്കെ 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 ഇനിയിപ്പം ചിക്കൻ ഇതിലോട്ട് ഇട്ടിട്ടോ, എന്നിട്ട് കാണാം.
ഉം.
കമോൺ we can. റഷ്യയിൽ വന്നിട്ട് കുക്ക് ചെയ്തില്ല അങ്ങനെ പറയാലോ.
അതെ,
റഷ്യയിൽ ഇന്ത്യൻ ഫുഡ് ഉണ്ടാക്കി.
അത് ഇളക്കണ്ടാണ് ഏതായാലും.
ഞങ്ങളിവിടുത്തെ ജനവാലൊക്കെ തുറന്നിട്ടിട്ടുണ്ട് പരമാവധി സ്മെല്ല് പോകാൻ. ഇവിടുത്തെ ആൾക്കാർക്ക് നമ്മൾ ഇന്ത്യൻ ഫുഡിൻ്റെ ആ സ്മെല്ല് അങ്ങോട്ട് പിടിക്കൂല ഗൈസ്. നമ്മൾ നമുക്കിത് ശീലമാവും ഒരു രണ്ട് മണിക്കൂറാവുമ്പത്തിനും. പിന്നെ നമുക്ക് ഈ സ്മെല്ല് നമ്മളറിയില്ല ഈ റൂമിനുള്ളിൽ സ്മെല്ല് ഉണ്ട് എന്നുള്ളത്.
അതെ,
പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് ആരെങ്കിലും ഇവിടെ നിന്നുള്ളിൽ കയറി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും.
പറ്റില്ല, കൈ ഒന്ന് കഴുകട്ടെ.
ഇത് വീഡിയോ എടുക്കണോ?
ഇതാ വരുന്നു.
പാപ്പാ വീഡിയോ എടുക്കണം, കുറച്ചും വിളിക്കും. ശരി, എവിടുണ്ട് കൊടുക്കാട്ടോ.
അളിയൻ്റെ ഒരു കണക്കൂട്ടത്തിൽ എട്ട് പേർക്ക് കഴിക്കാമെന്നാണ് അളിയൻ പറയുന്നത്. വെള്ളം കൂടി അളിയാ?
അല്ല, ഞാൻ പറഞ്ഞ കുറച്ചും കൂടിയും കുഴപ്പമില്ല. അത് ഇങ്ങനെ ചിക്കൻ ഇരുന്ന് ആ അത് ഇതാവണം, പറ്റിയതിന് ശേഷം ഇട്ടിട്ട്.
കുറുകട്ടല്ലേ? ഉപ്പിട്ടിട്ടില്ല കേട്ടോ. സോ ചോറ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ആയിഷ ഉണ്ടായതുകൊണ്ട് ഏഴ് പേര്. അളിയൻ ഇപ്പം കറി ഒഴിക്കും. പിന്നെ വയനാടൻ കാന്താരി
വയനാട്ടിലാണ്.
ഡേറ്റ് ഒക്കെ കഴിഞ്ഞാണ്, നോക്കണ്ട, അങ്ങനെ നാശാവൊന്നുമില്ല. ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്
ക്ലിയർ, നല്ല വെയിറ്റ് ഉണ്ട്.
Best for twelve month. ആ ഇത് ആറാം മാസമല്ലേ അളിയാ?
ഉം.
ആ അപ്പം ഓ രണ്ട് ദിവസം കൂടി ഉണ്ടാവും.
രണ്ടു ദിവസം, ഏഴ് ഇപ്പൊ ടു ഡേയ്സിൽ
ഇല്ല, ഇന്നിപ്പോൾ ഒന്നാം തീയതി അല്ലേ അളിയാ? കറി വെച്ചോളൂ.
പിന്നെ ആക്കാം.
ഈ അടുക്കളയിൽ പണിയെടുക്കാൻ വിളിച്ചിട്ട് പോലും വന്നില്ല ഗൈസ് അവര്. ആയിവാ. അച്ചാറില്ലല്ലേ?
ഉം.
തൈരുണ്ടാക്കിയാ? ഉള്ളി ഉണ്ട് അല്ലേ?
ആ, ഉള്ളി ഗ്രേവി ഒന്നും കൂടി തിക്കാക്കാം.
മതി മതി, അത്ര ഗ്രേവി മതിയല്ലേ? ആ ഗ്രേവി തിക്കാക്കായിരുന്നു, ഇനി കുഴപ്പമില്ല. പക്ഷെ ഇത് സംഭവം നെയ്ച്ചോറും കോഴിക്കറി ഉണ്ടാക്കലൊക്കെയാണ്. പക്ഷെ വേറൊരു രാജ്യത്ത് വന്ന് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക രസമാണ്.
ഉം. അതെ.
ഇതിപ്പോൾ ഫുഡ് സ്പെഷ്യൽ ഒന്നല്ല, എല്ലാ വീട്ടിലും എന്നും ഉണ്ടാക്കുന്നൊരു സാധനം. പക്ഷെ വേറൊരു രാജ്യത്ത് വന്ന് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് ആ ഫുഡിന്. സോ എല്ലാത്തിലും നമ്മൾ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളി, സുർക്കയും പിന്നെ കക്കരിക്കയും ക്യാരറ്റും ഉള്ളിയും. അയ്യോ ഉള്ളി എല്ലാത്തിനും നല്ല കറി വെച്ചിട്ടുണ്ട്. കാന്താരി വേണ്ടവർ മാത്രം എടുത്താൽ മതി കേട്ടോ, എന്താ പറയുക സീനാണ്.
അതെ.
അപ്പോൾ സെറ്റ്. ഫുഡ് വീഡിയോ എടുക്കാൻ മറന്നുപോയി, കാരണം നല്ല വിശപ്പ്. എന്താ അളിയാ അളിയ ഉണ്ടാക്കി?
ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയല്ലേ ഞാൻ പറയാം.
വാപ്പ പറയൂ.
ഉം, കുഴപ്പമില്ല.
ഫുഡ് കൊള്ളാം കഴി, നല്ല ഉള്ളിയും കൂട്ടി.
വയ്യായിരുന്നു. അപ്പൊ എക്സാം ആയതുകൊണ്ട് വന്നതാ. ഇയർ പോവല്ലോ എന്ന് പറഞ്ഞിട്ട് കഴിച്ചു തുടങ്ങി.
ഓ
ആ.
നമ്മളൊന്നും കൂട്ടില്ല. കൊള്ളാണ്ടോ?
ചീനപ്പറങ്കി നാശമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട് കറി?
കറി അടിപൊളിയല്ലേ?
ഞങ്ങള് വിളിക്കാഞ്ഞേ
നല്ല വിളിച്ച്.
നിങ്ങളല്ലേ വിളിച്ചേ?
മോശമായി പോയിട്ടോ.
ഉം.
ഒറ്റക്ക് വീഡിയോ എടുത്ത് തൂങ്ങാ.